bougainvillea പൂക്കളോടുള്ള ഇഷ്ടം കൊണ്ട് സ്വന്തമായി വീട്ടിൽ ഗ്രാഫ്റ്റിംഗ് തുടങ്ങി. അതിനുശേഷം ചെറിയൊരു നഴ്സറി വീട്ടിൽ ആരംഭിക്കുകയും ഇന്നിപ്പോൾ വലിയൊരു ഹോൾസെയിൽ നഴ്സറിയുടെയും അതുപോലെ തന്നെ zoological park ഇന് അടുത്ത് തന്നെ puthoor ഗവൺമെൻറ് സ്കൂളിനും അതുപോലെ puthoor ഫൊറോന ചർച്ചിനും എല്ലാം അടുത്തായിട്ട് ഒരു അടിപൊളി റീറ്റെയിൽ bougainvillea ഗാർഡനുമുള്ള ഒരു ചെറിയ സംരംഭകനെ കാണാനാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. സ്വന്തമായി വീട്ടിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ വിലക്കുറവ് തന്നെയാണ്. ഇപ്പോൾ ഈ അടുത്ത ഭാഗത്തുള്ള ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്ന ഒരു ഗാർഡൻ തന്നെയാണ് ഈ ഗാർഡൻ. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള റൂട്ട് സ്റ്റോക്കുകൾ അതും ഒരുപാടുണ്ട്. അതും കുറഞ്ഞ വിലയിൽ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. നമ്മുടെ വീഡിയോയിൽ എല്ലാം മെയിനായിട്ടുള്ള ഒരു കംപ്ലൈൻറ്റാണ് വില പറയുന്നില്ല എന്നുള്ളത്. അതിന് വിപരീതമായിട്ട് ഈ വീഡിയോയിൽ ഒരുവിധം എല്ലാ ഐറ്റത്തിൻ്റെയും വില പറയുന്നുണ്ട്.
നമസ്കാരമുണ്ട്. എൻ്റെ പേര് ബോസ്. ഞാൻ പുത്തൂരാണ് എൻ്റെ വീട്, എൻ്റെ സ്വദേശം. ഓൾറെഡി നമുക്ക് ഒരു രണ്ട് നഴ്സറി ഉണ്ട്. ഓൾറെഡി ഒരു വലിയ ഒരു രണ്ട് ഏക്കറിലേക്ക് ഒരു നഴ്സറി ഉണ്ട്. ഒരു റീറ്റെയിൽ ഷോപ്പും ഒരെണ്ണം ഔട്ട്ലെറ്റ് ഇട്ടിട്ടുണ്ട്.
ഉം.
ഓൾറെഡി നമുക്ക് ഓൾറെഡി ഹൈവേയിൽ നിന്ന് നമുക്കൊരു മൂന്ന് കിലോമീറ്റർ അടുത്താണ് നമ്മുടെ നഴ്സറി. അതിൻ്റെ അടുത്ത് തന്നെ നമ്മുടെ zoology park നമുക്കൊരു ഒരു ഒരു കിലോമീറ്ററാണ് നമുക്ക് puthoor zoology park വരുന്നത്.
Puthoor zoological park അല്ലേ? ഗാർഡൻ്റെ പേരെന്താ ചേട്ടാ?
edenbud agrifarm എന്നാണ് പേര്.
ആ ഓക്കെ ഓക്കെ. ആ ചേട്ടാ, പിന്നെ നമുക്ക് ഇവിടെ സെയിൽ എങ്ങനെയാണ് വരണേ? ഹോൾസെയിലാണോ റീറ്റെയിലാണോ അതോ രണ്ടും ഉണ്ടോ? ഓൺലൈൻ സെയിലുണ്ടോ?
നമുക്ക് നോ നോർമലി ഇപ്പോൾ ഒരു അവിടെ നമുക്ക് രണ്ട് ഏക്കറിൽ കംപ്ലീറ്റ് ഫുള്ളായിട്ട് ഹോൾസെയിലാണ് ചെയ്യുന്നത്.
ആ
അത് നമുക്ക് ഒത്തിരി ജില്ലകളിലേക്കുണ്ട്. എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, മണ്ണുത്തിക്ക് തന്നെ ഒരു അഞ്ചെട്ട് നഴ്സറികളിലേക്ക് നമുക്ക് സപ്ലൈ ഉണ്ട്.
ആ ആ ആ ആ
ഇത് ഓൾറെഡി നമ്മളിപ്പോൾ ഈ ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷം ആവണുള്ളൂ.
ആ
അത്യാവശ്യം റീറ്റെയിലും എന്നാൽ എല്ലാം എല്ലാം കൂടി ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് നമ്മൾ കൈകാര്യം ചെയ്ത് പോകുന്നത്.
ഓക്കെ.
പിന്നെ ഇപ്പോൾ
നമുക്കിപ്പോൾ ഹോൾസെയിൽ ആണെങ്കിൽ പോലും ഇപ്പോൾ ഇവിടെ വന്ന് ഒന്നോ രണ്ടോ ചെടികൾ എടുക്കണമെങ്കിൽ റീറ്റെയിലായിട്ടും കൊടുക്കൂലോ അല്ലേ ആൾക്കാർ?
ആ നമ്മൾ നോർമലി ഒരു ചെറിയൊരു ചെറിയൊരു വ്യത്യാസത്തിലാണ് നമ്മൾ റീറ്റെയിൽ എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. ഇപ്പം അങ്ങനെ ഒരു എല്ലാവരും വരുമ്പോൾ റീറ്റെയിൽ ഷോപ്പാന്ന് വെച്ചിട്ട് പേടിച്ചിട്ട് അവർ വലിയ നഴ്സറിയിലേക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പ് അവർ ചെയ്യണം.
ഓ ആ
അപ്പോൾ ഞാൻ നോർമലി ഇവിടെ നിന്ന് തന്നെ എടുത്തോളാം, ഞാനത് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്ത് ചെയ്യുന്നത്.
ഓ ഓക്കെ ഓക്കെ.
വില്ലയുടെ സ്റ്റാർട്ടിങ് നമുക്ക് നോർമലി നമുക്ക് ചെറിയ ചട്ടി ഓൾറെഡി നമുക്ക് അറുപത് രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത് ഓർഡിനറി.
ആ ആ ആ
ഹൈബ്രിഡ് നമുക്കൊരു നൂറ്റ നൂറ് നൂറ്റമ്പത് രൂപ റേഞ്ചിലേക്കാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ
അങ്ങനെയാണ് ബോഗൺവില്ലയുടെ സ്റ്റാർട്ടിങ്.
ഓക്കെ.
പിന്നെ അതിൽ വലുതുകളുണ്ട്.
ആ
അതിൽ നമുക്കൊരു അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്റമ്പത്, ആയിരം, ആയിരത്തഞ്ഞൂറ് അങ്ങനെ റേഞ്ചിലേക്ക് കയറി കയറി പോകും. മൾട്ടി കളേഴ്സുകളുണ്ട്.
ആ
bougainvillea മൾട്ടി കളേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആവറേജ് ഒരു എഴുന്നൂറ്റമ്പത് രൂപ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ
അത് രണ്ട് കളർ മൂന്ന് കളർ അങ്ങനെ ആണ് ചെയ്യുന്നത് ചെയ്തിട്ടുള്ളത് മൾട്ടി മൾട്ടി കളേഴ്സിങ്.
ഒരു മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്തല്ലേ?
അതുമാതിരി ഹൈബ്രിഡ് വെറൈറ്റികളൊരു പത്ത് പതിനഞ്ച് ഇനങ്ങൾ ഇപ്പോൾ പുതിയ വെറൈറ്റികളുണ്ട്.
അതെ അല്ലേ?
അത് പിന്നെ ഇപ്പോൾ ഇവിടേക്ക് എത്തിച്ചിട്ടില്ല, നമ്മളവിടെ പോവാത്ത കാരണം ഇങ്ങോട്ട് കൊണ്ടുവരാത്തതാണ്.
ഓക്കെ.
വലിയ നഴ്സറികൾ ഓൾറെഡി നമുക്കുണ്ട്. അത്
ചട്ടി നിറഞ്ഞു നിൽക്കുന്ന ഒരു വയലറ്റ് കളറാണല്ലേ ചേട്ടാ?
ഇതൊരു എന്താ പറയുക, ഒരു ശരിക്കും പറഞ്ഞാൽ അത്രയും ഹൈലൈറ്റ് ആയിട്ട് ഉള്ള ഒരു ഐറ്റമാണ്.
ആ
ഹാങ്ങിങ് സെക്ഷനും കൂടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ചെടിയാണിത്.
ഓ ആ
ഹവായി പർപ്പിൾ എന്നാണ് ഇതിൻ്റെ പേര്.
ആ ആ
ഓൾറെഡി അത്യാവശ്യം നല്ലൊരു റേറ്റുള്ള ഒരു സാധനമാണത്.
അതെ അല്ലേ?
Normally Hawaii purple very leaf.
Hawaii purple അല്ലേ? variegated ലീഫും ആണല്ലേ?
അത് ഒത്തിരി നന്നായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ഐറ്റം തന്നെയാണത്.
ഓ ഓ ഇത് നിറച്ചും പൂവാണ്.
അതിൻ്റെ ചെറു ചെറു ചട്ടികളുണ്ട് നമുക്ക് നോർമലി.
അതെ അല്ലേ?
അത് പൂവായിട്ടില്ല, അത് കാരണം ആയിരിക്കും നമുക്ക് കാണാൻ പറ്റത്.
ആ ഇതൊരു ചട്ടി ഉണ്ടെങ്കിൽ മതിയില്ലേ വീട്ടിലേക്ക്?
ആ അതാണ്. അത് ഒത്തിരി ഒത്തിരി ഭംഗിയുള്ള സാധനം. ഇത് ഒത്തിരി ആൾക്കാർ വന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു ഇതിപ്പോൾ തൽക്കാലം കൊടുക്കണില്ല, ഒന്നാവട്ടെ എന്ന് വെച്ചിട്ട് നിൽക്കുകയാണ്.
<laughs> ഇത് നമ്മുടെ മദർ പ്ലാന്റ് ആണല്ലേ?
മദർ പ്ലാന്റ് ഒരു ഫയറോപ്പോലനാണ്.
ആ
ഇത് ഓൾറെഡി നമുക്ക് ഹാങ്ങിങ്ങിലേക്കും സെറ്റ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ഗ്രാഫ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്തതാണ്.
ഓ ഓ ഓ
വലിയ നാടൻ ബോഗൻവില്ല നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതാണ്.
ഓ ഓ
ഇത് ഫയറോപ്പാലനം. ഇതിപ്പോൾ ഓൾറെഡി അപ്പുറത്തെ ഇത് ലാവൻഡർ എന്ന് പറഞ്ഞൊരു അതിനാണ്. അതിൽ ഡയറക്റ്റ് ഉണ്ടാവും, പൂന വൈറ്റിൻ്റെ അത് മിക്സാണ്.
ആ ഓ ഇത് മൂന്നെണ്ണം ഗ്രാഫ്റ്റ് ചെയ്തേ.
അവർ മൂന്ന് കളർ മിക്സാണത്.
ഓ ഓ ഓ ഒരേ ഒരു ഒരു ചോടിൽ മൂന്നെണ്ണം ഗ്രാഫ്റ്റ് ചെയ്താ അല്ലേ?
മൂന്ന് ഇനം ഗ്രാഫ്റ്റ് ചെയ്തതാണ്.
ഓ ലാവൻഡർ, ഹവായി.
ഹവായി ഡാർക്ക് ലാവൻഡറാണ് അതിൽ.
ആ ആ
പിന്നെ അതിൽ നമുക്ക് ഇതിപ്പോൾ അത്യാവശ്യം ഒരു ഒരു മൂവായിരം രൂപ റേഞ്ച് വരാവുന്ന ഒരു ഐറ്റാണത്.
ആ
ഐറ്റാണ് നമ്മൾ ഹവായി പർപ്പിൾ എന്ന് പറഞ്ഞ ഒരു ഇനം തന്നെയാണ്. അത് നമ്മൾ പൈപ്പിലൊരെണ്ണം സെറ്റ് ചെയ്ത് നല്ലൊരു ഭംഗിയിൽ ഒരു ചട്ടി pipe കൂടി സെറ്റ് ചെയ്തതാണ്.
ആ ഓ ഓ ചട്ടി അതിൻ്റെ കൂടെ പൈപ്പും വെച്ചു അല്ലേ? P V C pipe.
ഇതിപ്പോൾ നല്ലൊരു രീതിയിൽ നമുക്ക് ബുഷ് ചെയ്തെടുക്കാവുന്ന ഒരു ഐറ്റാണത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഓ ഇതും മൾട്ടി ആണല്ലേ?
അത് മൾട്ടി തന്നെ. ഇതിപ്പോൾ പൂ കൊഴിയണ ഒരു സമയമാണത്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് ഇതിലിപ്പോൾ chilli chilli red, chilli yellow, ഫയറോപ്പാല്, അങ്ങനെ മൂന്നെനാണ്.
ആ ഓ ഓ വൈറ്റോ?
വൈറ്റ് നമുക്ക് ഓൾറെഡി നാടനാണ്.
ആ ആ നാടനിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അപ്പോൾ അത് ആ നാടനാണ് ചെയ്തതാണ്, വൈറ്റിലാണ് ചെയ്തതാണ്. അപ്പോൾ അത് കാരണം കളയണ്ടല്ലോ വെച്ചിട്ട് നമ്മൾ അങ്ങനെ ചെയ്തതാണ്.
ഓക്കെ.
നാടൻ യെല്ലോയാണ്.
ആ
പക്ഷേ ഇത് ഞാനത് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള സാധനമാണത്.
ഓ ഓ ഓ
അത് ഒന്ന് രണ്ട് പാർട്ടികൾ വന്ന് ചോദിച്ചു, ഗ്രാഫ്റ്റിങ്ങിനാണ് അവർ വന്ന് ചോദിക്കുന്നത്. പക്ഷെ നമുക്ക് കൊടുക്കാനൊരു മടി, കൊല്ലം അടുത്ത കൊല്ലം നമുക്ക് ചെയ്യാലോ എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ മാറ്റി നിർത്തിയാണ്.
ഓ ഓ ഓ ആ ആ ഇത് ഇത്രയും വലുതായി കിടന്നാൽ എത്ര വർഷം എടുക്കും?
ആ അതെ അതെ. അപ്പോൾ ഒത്തിരി നമുക്ക് ഒരു നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയൊരു കടയാണത്. അപ്പോൾ അത് കാരണം കളയാണ്ട് ഞാനത് സൂക്ഷിക്കുന്നു <laughs> അടുത്ത പ്രാവശ്യത്തേക്ക് ആക്കാനായിട്ട്.
ഓ ഓ ഓ നാടനാണല്ലേ അത്?
നാടനാണ് നാടനാണ്. ഇത് ഒരു മറ്റേ പൂന വെറൈറ്റിയിലെ എസ് പി സിയിൽ സെക്ഷനിലുള്ള ഒരു ഹൈബ്രിഡ് തന്നെയാണ്.
ഓ ആ
ഇത് ഓൾറെഡി ഇപ്പോൾ നമുക്ക് പൂ കൊഴിയാറായ ഒരു സമയത്താണ് ഇപ്പോൾ ഇത് നമ്മൾ എടുത്തത്.
ആ ചെറിയൊരു പിങ്ക് ഉണ്ടല്ലേ വയറ്റിൽ?
അത് ഷെയ്ഡ് കൂടി പിങ്ക് ഷെയ്ഡ് കൂടി വരും അതിൽ.
ഓ
അങ്ങനത്തെ ഒരു അതിനാണ് നല്ലൊരു ഐറ്റാണ് ഈ സാധനം. ഒത്തിരി പൂക്കളുണ്ടാവും അതിന്. ഓ കൊഴിയാറാ ഫ്രൈഡായി നിൽക്കുന്നത്.
ഓ ഇപ്പം ഇച്ചിരി കൊഴിയാറായതുകൊണ്ടാണ് ഫെയ്ഡായത്. ഓക്കെ. ഇതൊക്കെ നമ്മുടെ മൾട്ടി ഗ്രാഫ്റ്റുകളാണല്ലേ?
ആ അതിൽ മൾട്ടി നാടൻ മൾട്ടി ഉണ്ടാവും, ഹൈബ്രിഡ് മൾട്ടി ഉണ്ടാവും.
ആ
അതിൽ ഹൈബ്രിഡ് മൾട്ടിയിൽ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ ചില്ലി ചില്ലികളിൽ മാത്രമല്ല, ഫ്ലെയിം റെഡ്, റൂബി റെഡ്, അതുമാതിരി അത് അങ്ങനത്തെ വെറൈറ്റികൾ, ഫയറോപ്പാല്, അങ്ങനെ മിക്സിങ്ങാണ് നമുക്ക് വന്നിട്ടുള്ളത്.
ആ ആ ഓ ഓ
പിന്നെയൊക്കെ നാടൻ, ഇതൊക്കെ നാടൻ ഇനങ്ങളാണ്.
ഓ
അത് നമുക്കൊരു ഏവറേജ് ഒരു ഒരു അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന ഒരു റേഞ്ചിലാണ് നമ്മൾ ചെയ്യണത്.
അതെ അല്ലേ?
ഇത് ഇതും അതേമാതിരി നല്ലൊരു ലാവണ്ടറിൻ്റെ ഡാർക്കാണ്.
ആ
അതിൻ്റെ മിനിച്ചർ ടൈപ്പ് ലാവണ്ടറാണ് അതിൻ്റെ ഉണ്ട്.
ആ
അതേമാതിരി തന്നെ അതിൻ്റെ ലൈറ്റും നല്ലൊരു കളേഴ്സുകളാണ്, കുഴപ്പമൊന്നുമില്ല.
ഓ ഓ ഓ
വീട്ടിൽ ഓൾറെഡി നഴ്സറി ഓൾറെഡി ഉണ്ടായിരുന്നതാണ്. ഒരു രണ്ട് വർഷം രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ എനിക്ക് നഴ്സറി ഉണ്ടായിരുന്നതാണ്.
നേരത്തെ തന്നെ. ആ ആ
ഓൾറെഡി രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു രണ്ട് പാർട്ട്ണർമാരെ കൂടുതൽ കിട്ടി.
ആ
അവരുടെ ഭൂമിയിലാണ് നമ്മൾ, അവർക്കൊരു ആറ് ഏക്കർ ഭൂമിയുണ്ട്.
ഓ
പിന്നെ ഹൈലൈറ്റ് ആയിട്ട് നമ്മുടെ മെയിൻ വഴിയിൽ ഒരു റീറ്റെയിൽ ഷോപ്പിന് വേണ്ടി ഒരു സ്ഥലമുണ്ട്.
ഓ
അപ്പോൾ അവർ അവരിലും കൂടി ഞാനാണ്, ഞങ്ങൾ രണ്ട് മൂന്നാൾ കൂടിയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഒരു ടീം വർക്കാണല്ലേ?
ഒരു ടീം വർക്കാണ് ഞങ്ങൾ മെയിനായിട്ട്.
ഓ
നാടൻ വെറൈറ്റിയാണ് ഇത്.
ആ
നമുക്ക് പിങ്ക് ഷെയ്ഡിൽ കയറി വരുന്ന മാത്രം വൈറ്റിൽ, പക്ഷെ നല്ലൊരു ഭംഗിയുള്ള ഒരു ഐറ്റാണ് ഇത്.
ഓ ഓ ഓ
നമ്മളെ നന്നായി ബുഷ് ചെയ്തെടുത്താലാണ് ഇതിപ്പോൾ ഇങ്ങനെ ഭംഗി ഉണ്ടാവുള്ളൂ.
ഉം.
ഇല്ലെങ്കിൽ ഒത്തിരി വൈഡാവണ ഒരു ഐറ്റാണിത്.
ഓ ഓ ഓ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ നാടനാന്ന് തോന്നത്തില്ല അല്ലേ?
ആ ഇത് ഒത്തിരി ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഇതിൽ ഒത്തിരി വെറൈറ്റികളുണ്ട്. ഇതിൽ ചിലതിൽ ഐവറിയിൽ പിങ്ക് ഷെയ്ഡുകളുണ്ട്.
ഓ ഓ ഓ ഓ
അങ്ങനെ ഓരോ ഓരോത്തിന് രണ്ട് മൂന്ന് വെറൈറ്റി തന്നെ നാടനിലുണ്ട് ഇതിൽ.
ആ ഇതെല്ലാം അത് തന്നെയല്ലേ, അതിൻ്റെ തന്നെയല്ലേ?
ഇതൊക്കെ അതിൻ്റെ വെറൈറ്റികൾ തന്നെയാണ്.
ഓ ഓ ചിലതിൽ ചെറിയ ഇത് കയറി വരും, ഷെയ്ഡ് കയറും, ചിലത് പ്യുവർ വൈറ്റ് ആയിട്ട് വരും.
ഒക്കെ ഷെയ്ഡ് ഉണ്ടാവും, ഷെയ്ഡ് ഉണ്ടാവും അങ്ങനത്തെ ഒരു. ചിലതിൽ പിങ്കിലാ പിങ്കിലാണ് മറ്റേ ഐവറി കയറി വരുന്നത്.
ആ ഇത് ചിലത് ലിപ്സ്റ്റിക് പോലെയുണ്ട്, സൈഡിൽ ലിപ്സ്റ്റിക് ഇട്ട്.
അങ്ങനത്തെ ഒരു എന്നാണ് ലിപ്സ്റ്റിക്ക് അതന്നെ തന്നെ. ഈ സെക്ഷനെല്ലാം നമുക്ക് മൾട്ടി സെക്ഷനാണ്.
ആ
ഇതിലിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പൂ കൊഴിയണ ഒരു സമയമായതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ അധികം കാണാത്തത്.
ഓ ഓ ഓ
ഇതിപ്പോൾ already chilli chilli ice cream, chilli yellow, ruby red, fly മറ്റേ ഫയറോപ്പാല്, അങ്ങനെ എല്ലാത്തിലും പല മിക്സിങ്ങിലാണ് നമ്മളൊരു മൂന്ന് കളർ നാല് കളറായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്താണ് മറ്റേ ചെയ്തിട്ടുള്ളത്.
ആ ആ ആ ആ മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്യണല്ലേ? ഓ
അത് മാക്സിമം ഇപ്പോൾ പൊഴിയ പൂ കൊഴിയാറായതിൻ്റെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ.
ഇതെല്ലാം നമ്മൾ തന്നെ സ്വന്തം ഗ്രാഫ്റ്റ് ചെയ്യുന്നതല്ലേ, അല്ലാതെ ഇറക്കുന്നതല്ല അല്ലേ?
നമ്മൾ സ്വന്തം സ്വന്തം ചെയ്യണതാണ്. അല്ല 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 അല്ല. അപ്പം നമുക്ക് ഒരു പിന്നെ നമുക്ക് ഒരു ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാനും കഴിയും.
അതുകൊണ്ട് നമ്മുടെ കാലാവസ്ഥയിൽ കുഴപ്പമുണ്ടാവും.
ഇപ്പം നഴ്സറിക്കാർക്കാണെങ്കിലും നമുക്ക് മൂവ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു പൊസിഷനാണ് ന്യായമായിരിക്കും.
ആ ആ ഓ ന്യായമായ വിലക്ക് കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഇപ്പോൾ അത് വരുമ്പോൾ നമുക്ക് അവർ എടുക്കുന്നൊരു പാർട്ടികളാണെങ്കിൽ നമുക്ക് അതനുസരിച്ച് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ.
ഓ
ഒക്കെ നാടൻ വെറൈറ്റികളാണ്.
ആ
ഇതിപ്പോൾ നാടൻ ബോമുലയിലെ ഏറ്റവും നല്ല വെറൈറ്റികളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലിപ്പോൾ പിങ്ക് ഉണ്ടാവും, ഓറഞ്ച് ഉണ്ടാവും, ചെങ്കൽ കളർ ഉണ്ടാവും, യെല്ലോ ഉണ്ടാവും, വൈറ്റ് ഉണ്ടാവും.
ആ ആ ആ ആ ഓ ആ
അങ്ങനെ ഒരു കുറച്ച് വെറൈറ്റികൾ മാത്രം. അതൊരു ആവറേജ് നമുക്കിപ്പോൾ ഒരു രണ്ടടി മൂന്നടി ഹൈറ്റുള്ള സാധനത്തിന് നമുക്കൊരു ആയിരം രൂപ ആ റേഞ്ചിൽ കൊടുക്കുന്ന ഒരു റേഞ്ചിലുള്ള ഐറ്റാണിത്. ഇത് നമ്മ വലിയ ചെടി.
ഓ വലിയ വലിയ ചെടിയാണല്ലേ?
ഇപ്പോൾ നമുക്കിപ്പോൾ കൊല്ലം പോയിട്ടില്ലെങ്കിൽ അടുത്ത കൊല്ലം നമുക്ക് മൾട്ടി കളർ ആക്കാനായിട്ട് ഒത്തിരി സൗകര്യമുള്ളൊരു സ്റ്റമ്പ് സ്റ്റമ്പുകളാണ് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട്.
ഓ പറ്റുകയും ചെയ്യും. ഓ ഗ്രാഫ്റ്റ് ചെയ്യാനും പറ്റൂലേ അതിൽ?
ഇതും അതേമാതിരിയുള്ള ഒരു നോർമലി നമുക്ക് എല്ലാ മൾട്ടി കളേഴ്സിലാണ്. ഇതിപ്പോൾ ഒരു മൂന്നടി രണ്ടടി രണ്ടര അടി ആ റേഞ്ചിലേക്കുള്ള ഐറ്റംസാണ്. അതിലെല്ലാ വെറൈറ്റികളും ഉണ്ടായിരിക്കും.
ആ
ഇതിപ്പോൾ നമുക്ക് ഒരു എഴുന്നൂറ്റമ്പത് രൂപ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മൂവായിരം രൂപ വരാവുന്ന റേഞ്ചിലേക്കുള്ള
വലിപ്പം അനുസരിച്ചല്ലേ?
മൾട്ടി കളേഴ്സുകളാണത്.
ഓക്കെ.
ഇതും സെയിം നമ്മുടെ ഹവായി പർപ്പിൾ തന്നെയാണത്.
ആ ഓ പുതിയ മുട്ട് വരണം.
ഇത് ഓൾറെഡി പൂ കൊഴിഞ്ഞ് നിൽക്കുന്ന സമയം ഇനി പുതിയ പൂ ഒരു ഒരു ആ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസം കൂടി വന്നാൽ അതിൻ്റെ ഉള്ളിൽ നമുക്ക് പൂക്കളെത്തും.
ഇതൊക്കെ നമുക്ക് ബുഷായിട്ട് അങ്ങനെ നിർത്താൻ പറ്റൂലേ?
ബുഷായിട്ട് നമുക്ക് നിർത്താൻ പറ്റുന്ന സാധനമാണ്. ഹാങ്ങിങ് പ്ലാന്റ് ആണ് ശരിക്കും ഇത്. ഇതിപ്പോൾ ഓൾറെഡി നമുക്കൊരു അഞ്ചടി ഹൈറ്റിൽ നാലടി അഞ്ചടി ഹൈറ്റുള്ള ഒരു മൾട്ടി കളേഴ്സിലാണ്. ചില്ലി വെറൈറ്റികൾ മാത്രമാണത്. ഇതൊരു ആവറേജ് നമുക്കൊരു ഒരു നാലായിരം തൊട്ട് ഒരു ആറായിരം വരെ വിലയുള്ള ഒരു ഐറ്റാണിത്. എല്ലാം മിക്സഡാണ്. ഇപ്പോൾ പൂ കൊഴിഞ്ഞ് ഇതിപ്പോൾ പുതിയ പൂക്കൾ വരുന്നു.
ആ ഇതെല്ലാം ചില്ലി വെറൈറ്റി ആണല്ലേ?
ഇത് കണ്ട, ഇത് ഇപ്പോൾ പുതിയ പൂക്കൾ വരുന്നൊരു സമയമാണത്.
ഓ
ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഒരു ട്രിപ്പ് പൂ കൊഴിഞ്ഞു, രണ്ടാം ട്രിപ്പ് ഇതേ പൂ വരുന്നു.
ഉം. ഓ, നിറച്ചും പൂ വരും അല്ലേ?
അപ്പോൾ അതേമാതിരി നിറച്ച് മുട്ടുകളായിട്ട് കയറി വരും.
ഓ ഓ ഉം.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഉം. ഇത് ചില്ലിയല്ലോ അല്ലേ?
ഇത് ചില്ലി ചില്ലി അല്ല, ചില്ലി ഐസ്ക്രീം ആണ് ഇതിൻ്റെ മിക്സിങ് വരുന്നത്.
ആ, വരണുണ്ട് അല്ലേ?
അതൊരു നാലായിരം തൊട്ട് സ്റ്റാർട്ടിങ്.
ഓക്കെ.
നമുക്ക് ഒരു ഇപ്പോൾ ഒരു ഏകദേശം ഒരു നാലടി ഹൈറ്റ് ഉണ്ടാവും. ഇത് നമ്മുടെ നാടൻ ബോഗൻവില്ലമ്മ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതാണ്.
ആ ആ ഓ
പക്ഷേ എല്ലാവരും പിടിച്ചില്ല, ഒരാൾ പോയി, ഒരാ ഒരാൾ മാത്രമേ ബാക്കിയുള്ളൂ.
<laughs>
അത് ചില്ലി ഐസ്ക്രീമാണ്, നല്ല ഭംഗി.
ആ, അത് മാത്രമായപ്പോൾ നല്ല ഭംഗിയുണ്ട് അത് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ.
അപ്പോൾ അത് ഇത് ഇത് അടുത്ത കൊല്ലം നല്ലൊരു ബുഷിയായിട്ട് നമുക്ക് കിട്ടും സാധനം.
ആ, അതെ അതെ അതെ.
ഇതൊക്കെ നമുക്ക് അത്യാവശ്യം നമുക്കൊരു പത്ത് മൂവായിരം രൂപ വില വരാവുന്ന രീതിയിലേക്ക് ബുഷാക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
Okay okay okay. Chilli നല്ല ഭംഗിയുണ്ടല്ലേ ഐസ്ക്രീം വരുമ്പോൾ?
ചില്ലി ചില്ലി ഐസ്ക്രീമിന് ഒരു വേറൊരു വെറൈറ്റിയാണ് അത്. അത് മേരി മേരി ലൈറ്റ് വേറെ ഉണ്ട്, പക്ഷേ അത് തമ്മിൽ ചെറു ഭയങ്കര വ്യത്യാസമാണ്.
ഓ, നല്ല ഭംഗിയുള്ള ഒരു
നല്ല ഭംഗി, ഒത്തിരി ഒത്തിരി നിറഞ്ഞ പൂവുണ്ടാവണ ഐറ്റാണത്.
ഉം, നല്ല കാണാനും നല്ല ഭംഗിയുണ്ട് ആ ഡബിൾ ഷെയ്ഡ് വരുമ്പോഴത്തേന്.
കാണാൻ ഭംഗി. ഷെയ്ഡുകൾ ഷെയ്ഡുകൾ വരുന്നത് ആ ചെറിയൊരു പിങ്ക്, ലൈറ്റ് പിങ്ക് ആണത്.
ആ, അതാണ്.
ഇതൊരു രണ്ടടി ഹൈറ്റ് വരാവുന്ന മൾട്ടി കളേഴ്സിലാണ്.
ആ
ഇതിപ്പോൾ നമുക്കൊരു നോർമലി നമുക്ക് ചില്ലി വെറൈറ്റികളും റൂബി സെക്ഷൻ, ഫ്ലെയിം റെഡ്, അങ്ങനെയാണ് ഇതിൽ ഫയറോപ്പാലി, അതിന് മിക്സാണ് അതിൽ വരുന്നത്.
ആ ആ ഓ ഓ
ഇതിൽ നമുക്കിപ്പോൾ നോർമലി ഒരു രണ്ടായിരം തൊട്ട് സ്റ്റാർട്ട് ചെയ്യാവുന്ന വെറൈറ്റികളാണ് ഇതിലുള്ളത്.
ആ, അതല്ലേ.
ഇത് ഈ പറഞ്ഞ മാതിരി നമ്മുടെ ലാവണ്ടറിൻ്റെ ഡാർക്കാണിത്.
ആ, വലിയ പൂവാണല്ലേ?
ഒത്തിരി ഭംഗിയുണ്ട് ഇതിന്. വേറെ എന്തോ വേറെ ഒരു പേരും കൂടി ഉണ്ട്, പക്ഷേ എനിക്കത് ഓർമ്മയിലില്ല. അപ്പോൾ അത് നല്ലൊരു ഇതാണ്.
ആ
അപ്പോൾ ഒത്തിരി വലിപ്പമുള്ള പൂക്കളാണത്, വലിപ്പൂക്കളാണ്.
ആ, വലിയ പൂവാണല്ലോ.
അതാണ് അതിൻ്റെ ഏറ്റവും ആ അതെ ബട്ടർ ബട്ടർ കപ്പിൻ്റെ വേറെ ചെറിയൊരു വെറൈറ്റി.
നമ്മുടെ ബട്ടർ കപ്പ് പോലത്തെ ആ ഒരു വ- ആ ഒരു വലിപ്പമുണ്ട്. ആ, ബട്ടർ ബട്ടർ കപ്പിൻ്റെ അത്രയും വലിപ്പമുണ്ട് പൂവിന്.
ആ ഇത് ഒത്തിരി രസകരമായ, ഒത്തിരി നാൾ നിൽക്കും ഇത്.
ഉം. അതല്ലേ.
നമ്മുടെ ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി ഈ കൊല്ലം നല്ലൊരു പ്രചാരത്തിൽ വന്നൊരു ഐറ്റാണത്.
ഓ,
ഒത്തിരി നന്നായി മൾട്ടി കളറായിട്ട് വരും പൂക്കൾ, ഭയങ്കര ഭംഗിയായി ഈ സാധനം.
മൾട്ടി കളറായിട്ട് വരില്ലേ? വിരിയുമ്പോൾ ഒരു ഗോൾഡൻ കളർ അല്ലേ? ഉം.
അപ്പോൾ ഇതിന് ഇപ്പോൾ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒറ്റ ടൈമിൽ നമ്മൾ പൂ കൊഴിഞ്ഞ കാരണം ഒരു സങ്കടമുണ്ട്.
<laughs>
അപ്പോൾ നഴ്സറിക്കാർ പറക്കി കൊണ്ട് പോണ കാരണം നമുക്ക് എല്ലാം ഒരുമിച്ചിരിക്കൂല, അതിൻ്റെ ചെറിയൊരു ഇതുണ്ട്.
ഓക്കെ ഓക്കെ. ഉം.
അപ്പോൾ ഇതാണ് ഏറ്റവും നല്ല വെറൈറ്റിയാണത്.
ഉം.
ഒത്തിരി ബുഷാക്കാൻ പറ്റുന്ന ഒരു ഐറ്റാണത്.
ഓ, നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ.
ആ ഭംഗി അതിൻ്റെ പൂക്കൾക്ക് ഒരു ഒരു മൂന്ന് നാല് ഷെയ്ഡുകളൊക്കെ കയറി വരും അതിൽ.
ഉം.
നമുക്കൊരു മറ്റേ ഹൈബ്രിഡ് വെറൈറ്റിയാണ്, ചിത്രയിൽ പെട്ട ഒരു ഐറ്റാണത്.
ഓ, അതായത് ചിത്രത്തിലാണെങ്കിൽ ഡബിൾ കളർ വരിക അല്ലേ ഇങ്ങനെ?
ആ അതിനും ഡബിൾ ഷെയ്ഡ് വരും.
ആ.
പ്ലസ് അതിൻ്റെ കൂടെ പിങ്ക് കുറച്ച് കൂടുതലായിരിക്കും ഇതിന്, ഈ വെറൈറ്റിക്ക്.
ഓ ഓ ഓ ഉം, ഉം, ഉം.
ചിത്ര ഒരു മൂന്നാല് വെറൈറ്റികളുണ്ട്. അപ്പോൾ അതിലൊരു ഇനാണത്.
ഓക്കെ
നല്ലൊരു ബുഷായിട്ട് നന്നായിട്ട് പൂവുണ്ടാവുന്ന ഒരു ഐറ്റാണത്.
ഓക്കെ.
ഇതിൽപ്പെട്ട ഒരു ഐറ്റം ഐറ്റംസിലാണത്.
ആ ആ
പൂന പൂന വൈറ്റ്, മുല്ലമുട്ട, അങ്ങനത്തെ കുറേ കുറച്ച് ഐറ്റംസാണ് ഇത്. Chilli red, chilli yellow, chilli orange വെറൈറ്റികൾ. ഇത് മേരി മേരി ലൈറ്റ്, ഫയറോപ്പാല്, അങ്ങനെ ഒരു രണ്ട് മൂന്ന് വെറൈറ്റി.
ഓ
അങ്ങനെ ഒരു അതിലാണ് ഐറ്റംസ് നിൽക്കുന്നത്. നമുക്ക് ബോഗൺവില്ല മാത്രമല്ല, നമുക്ക് അത്യാവശ്യം മറ്റുള്ള ചെടികളൊക്കെ ഉണ്ട്. നമുക്ക് ചെത്തികൾ, നമ്പ്യാർവട്ടം, നമ്മൾ നമ്മൾക്ക് ഒത്തിരി മാക്സിമം സാധനങ്ങൾ നമ്മൾ മാക്സിമം ഉണ്ടാക്കുകയാണ്.
ആ ആ ഓ ഓ
അപ്പോൾ അതിൽ നമുക്ക് മാക്സിമം നമ്മൾ കവർ ചെയ്തെടുക്കുന്ന എല്ലാ ഐറ്റംസുകളും.
ഓ,
എത്ത- അത്യാവശ്യം പൂക്കളുണ്ട്.
ആ, ഈ ബോഗൻവില്ല നമുക്ക് ആറ് മാസം സീസണല്ലേ കിട്ടുള്ളൂ.
പിന്നെ
അത് കഴിഞ്ഞാൽ ആ ഈ ഈ ആ
അ- അത് കഴിഞ്ഞാൽ നമുക്ക് വരുമാനം വളരെ കുറവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പൂക്കൾ വേറെ ചെയ്തു. പിന്നെ നമുക്ക് ഫ്രൂട്ട്സിൻ്റെ എല്ലാ ഐറ്റംസിലുണ്ട്.
അതെ അല്ലേ?
നമുക്ക് റ- പ്ലാവ്, മാവ്, റംബൂട്ടാൻ, മാംഗോസ്റ്റിൻ എല്ലാ ഐറ്റംസിലും നമ്മുടെ അടുത്തുണ്ട്.
ആ ഓ
അത് അത്യാവശ്യം നമുക്ക് റീറ്റെയിലും ഹോൾസെയിലായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. കുറച്ച് നമ്മുടെ ഹാങ്ങിങ് സെക്ഷനാണ്.
ആ
അത്യാവശ്യം ഒരു ഒരു അഞ്ച് അഞ്ചെട്ട് വെറൈറ്റികൾ കാണും.
ഓ ഓ
ഇത് അത്യാവശ്യം നല്ലൊരു മൂവ്മെൻ്റ് ഉള്ള ഐറ്റമാണ്.
ഉം.
നമ്മുടെ ഉം, ഇവിടുത്തെ വെറൈറ്റി അല്ല, പൂന വെറൈറ്റികളാണ്.
അതെ അല്ലേ?
ഒത്തിരി ഹൈലൈറ്റ് ആയിട്ട് നന്നായി ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ്. ഇതൊക്കെ നല്ല സൂപ്പർ വിസ് ചെടികളാണ്.
ഉം. ആ, ഇത് നല്ല പിരിഞ്ഞ് പിരിഞ്ഞ് പിരിഞ്ഞിരിക്കണല്ലേ?
ഇൻഡോർ ഇൻഡോർ പോട്ടിൽ ഏറ്റവും നല്ല രസകരമായി. ആ അതെ, യെസ്. ഇതും അതേമാതിരി നല്ലൊരു ഹാങ്ങിങ് പോട്ടിൽ നല്ല സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണത്.
ഉം. ഉം.
പിന്നെ അത്യാവശ്യം റോസുകൾ, ഇൻഡോറിൻ്റെ അത്യാവശ്യം പ്ലാന്റ്സുകളുണ്ട്.
ആ, അത്യാവശ്യം ഇൻഡോർ പ്ലാന്റ്സ് എല്ലാം ഉണ്ടല്ലേ?
അത്യാവശ്യം ഐറ്റംസുകൾ ഉണ്ടായിരിക്കും പോട്ടുകളെല്ലാം.
ആ, പോട്ടുകളെല്ലാം ഇവിടെ അത്യാവശ്യം എല്ലാം ഉണ്ട്. വളങ്ങളും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
വളങ്ങളും ചെറിയ നമുക്ക് ജൈവവളങ്ങളും നമുക്കുണ്ടാവും.
ഓക്കെ.
ഇത് ലോറോപെറ്റാൽ എന്ന് പറഞ്ഞ ഒരു ഇനാണ്.
ആ
ഇത് ഓൾറെഡി ചെറുത് തൊട്ട് നമുക്ക് വലുതുകളുണ്ട്. ഇതിപ്പോൾ നമുക്ക് നന്നായി ഒരു വലിയ ചട്ടിയിലായാലും നന്നായി ബുഷ് ചെയ്ത് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
ആ ഓ
അതുമാതിരി നല്ലൊരു പിങ്ക് ഷെയ്ഡ് ചെറിയ പൂക്കളാണ്, നിറഞ്ഞ് പൂക്കൾ ഉണ്ടാവും.
ചെറിയ പൂവാണല്ലേ?
ഇത് ആ
ഓ, ഇത് ബുഷായിട്ട് ഇങ്ങനെ നമുക്ക് ഉണ്ട ഉണ്ട പോലെ വെക്കാം.
വെക്കാൻ പറ്റും. ഇത് നമ്മൾ കട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ബുഷ് ചെയ്തുകൊണ്ട് നല്ല നല്ല ഭംഗിയുള്ളൂ.
ആ അല്ലേ? ഓ ഓ
ഇതിൽ നമ്മൾ ചെറുത് തൊട്ട് ഉണ്ടാവും വലുതുകൾ. ഇപ്പോൾ ആവറേജ് ഒരു മൂന്നടി നാലടി ഹൈറ്റ് വരെ ഉള്ളത് ഇപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ഉം. പല സൈസിലുള്ളതുണ്ടല്ലേ?
പല സൈസുകളുണ്ട്.
ഓക്കെ, പറഞ്ഞേട്ടാ.
ഇത് നമ്മുടെ ബോഗൺവില്ല നാടൻ വെറൈറ്റിയിലുള്ള ചിത്രയിൽപ്പെട്ടതാണ്. പക്ഷേ അത് ഒത്തിരി ഭംഗിയുള്ള ഒരു ഐറ്റമാണത്.
ആ ഓ ഓ
അത് കാണുമ്പോൾ തന്നെ നമുക്ക് എത്രയോ എത്ര രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ടാവും ഇതിൽ. ശരിക്ക് നാടൻ വെറൈറ്റി ആയതുകൊണ്ട് നമുക്ക് ആൾക്കാർ വിചാരിക്കും ഇത് ഹൈബ്രിഡ് ആണെന്ന് ഒത്തിരി ആൾക്കാർ വന്ന് ചോദിക്കാറുണ്ട്.
ഉം, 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 ഉം. ഓ ഓ ഓ ശരിക്കൊരു ഡോക്ടർ റാവുവിൻ്റെയും അതുപോലെ ഗോൾഡൻ സൺഷൈൻ്റെ ഒക്കെ ആ ഒരു ലെവലിലേക്ക് എത്തി.
പക്ഷെ നാടനാണ്. ആ അതിന് അതിൻ്റെ വേറൊരു വേ- ഒരു വേർഷൻ എന്ന് പറയാൻ പറ്റുള്ളത്.
നാടൻ അങ്ങനെ ഹൈബ്രിഡായി വന്നു അല്ലേ?
ആ അതെ അതെ അതെ. ഇപ്പം നമ്മളവിടെ കണ്ട അതേ വേറൊരു വേർഷനാണ് ഇത്. അത് ഓൾറെഡി പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്.
ആ ആ ആ
ഇത് വൈറ്റ് ഷെയ്ഡിലേക്കാണ് നമ്മൾ പിങ്ക് കയറി ചെറിയ ഇപ്പം കയറി വരുന്നത്, ലൈറ്റ് ഗ്രീൻ.
ഓ ഓ ചെറിയൊരു ലൈറ്റ് ഗ്രീനും ഉണ്ടല്ലേ?
അത് ഒത്തിരി ആ, നല്ലൊരു ബുഷായിട്ട് നന്നായിട്ടുണ്ടാവുന്നൊരു ഇനാണത്.
ഓ ഓ ഓ ഉം.
അതിൽ ഏകദേശം ഒക്കെ ഇത് ഈ ഐറ്റം ഇത് തന്നെയാണത്.
ഓ
ഇപ്പോൾ പൂ കൊഴിയണ ഒരു സമയമായതുകൊണ്ടാണ് ഇപ്പോൾ ഒരു മാസത്തിന് മുകളിലായി ഇപ്പോൾ പൂക്കൾ വന്നിട്ട്.
ഉം. ഓ ഓ ഓ ഉം.
അപ്പം അതിൻ്റെ ഒരു ക്ഷീണം പൂക്കൾക്ക് കാണാണ്ട്.
ഓക്കെ.
ഇത് ന- വേറെ ഒരു നല്ലൊരു വേഷമാണ്, ലാവൻഡർ എന്ന് പറഞ്ഞ ഐറ്റാണത്.
ആ ആ
നന്നായിട്ട് നല്ല മൂവിങ് ഉള്ളൊരു ഐറ്റാണത്.
ഓ
അപ്പോൾ ഇത് അതിൻ്റെ ചെറുതുകൾ ഇപ്പോൾ നമുക്ക് പൂവാവണം, അത്യാവശ്യം പൂവായി വരുന്നുണ്ട്.
ആ
അപ്പോൾ ആ റേഞ്ചിൽ നിൽക്കുന്നു ഈ ലാവൻഡറിൻ്റെ കേസ്.
ഉം. ഓ ചേട്ടൻ പറഞ്ഞോ.
ഇത് നമുക്ക് നോർമലി ഇത് നമ്മുടെ എസ് പി സിയിൽ പെട്ട ഒരു ഐറ്റാണ്.
ആ ഓ
ഹൈബ്രിഡ് ഇനം തന്നെയാണ്, നാടനല്ല. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇതിപ്പോൾ നമ്മുടെ ഈ ഗോൾഡൻ സൺഷൈൻ്റെ ഒരു വെറൈറ്റി നമ്മൾ ഞാനത് കുറച്ചും കൂടി ഹൈലൈറ്റ് ആക്കി ഒന്ന് ബുഷാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ പോട്ടിലേക്ക് മാറ്റിയതാണത്.
ആ ആ ഓ ഓ ഓ ഇതെല്ലാം ഗോൾഡൻ സൺഷൈൻ ആണല്ലേ?
അപ്പോൾ ഗോൾഡൻ സൺഷൈനാണത്.
ആ
അപ്പോൾ ഞാനതൊന്ന് നല്ല ബുഷിൽ കൊടുക്കണം എന്നൊരു ആഗ്രഹത്തിൽ ഞാനത് വലിയ പോട്ടിലേക്ക് മാറ്റിയതാണ്.
ഓക്കെ. ഓ ഈ ഒരു ഭാഗം മൊത്തം ഇങ്ങനെ
ഈ ഇത് നോർമലി നമുക്ക് ഇത് പൂന വെറൈറ്റിയിൽപ്പെട്ട ഐറ്റംസുണ്ട്, ലാവണ്ടറിൻ്റെ ഐറ്റംസ് ഉണ്ട്.
ഏ ആ
ഇത് ഫുള്ളായിട്ട് അങ്ങനെ കാണുന്ന ഫുള്ളെല്ലാം പത്തിൻ്റെ പോട്ട് നാടൻ വെറൈറ്റികളാണെല്ലാം.
ഓ ഓക്കെ ഓക്കെ
നോർമലി ഇപ്പോൾ നഴ്സറിക്കാർക്ക് കൊടുക്കേണ്ട ഒരു പൊസിഷൻ ആവണുള്ളൂ.
ഓ
അത് ഞാൻ ഇച്ചിരി ബുഷാവാൻ നേരം വൈകി.
ഓക്കെ.
ഇപ്രാവശ്യത്തെ കാലാവസ്ഥ ഭയങ്കരമായിട്ട് നമ്മളെ ബുദ്ധിമുട്ടി താമസക്കാർ.
ആ മഴ താമസിച്ചല്ലോ.
ഇത് നമുക്ക് നോർമലി നമുക്ക് ഹോൾസെയിലുകാർക്ക് എടുത്ത് വെച്ചിട്ടുള്ള ഒരു സെക്ഷനാണിത്.
ഓ സെക്ഷനാണല്ലേ? ഇനി വണ്ടി ഒന്ന് കയറ്റി പോയാൽ മതിയില്ലേ?
അത് വണ്ടി വന്ന് കയറ്റി പോകണ ഒരു മതി. അപ്പം നമ്മളവർ തലേദിവസം വിളിച്ച് പറയും.
ഓ
അപ്പം നമ്മളത് എടുത്ത് അവർക്ക് പറ്റാവുന്ന രീതിയിൽ നല്ല രീതിയിൽ നമ്മൾ അത് മിക്സ് ചെയ്ത് സെറ്റ് ചെയ്താണ് കൊടുക്കണത്.
Okay okay okay.
Normally നമ്മൾ നാടൻ വെറൈറ്റിയാണിത്.
ആ
ഇത് നമ്മൾ ഏഴിൻ്റെ പോട്ടാണ്.
ഓ
ഞാൻ അറുപത് രൂപയ്ക്കാണ് ഇവിടുന്ന് നഴ്സറിക്കാർക്ക് കൊടുക്കുന്നത്.
Okay okay okay. ഇതെല്ലാം അറുപത് രൂപേൻ്റെ അറുപത്.
എല്ലാം ഫുൾ അറുപത് രൂപയ്ക്കാണ് നഴ്സറി സെക്ഷനിലാണ്. അത് നമ്മളൊരു ആവറേജ് ഒരു നൂറിനൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്കതനുസരിച്ച് കൊടുക്കാൻ പറ്റും, നമുക്ക് കുഴപ്പമില്ല.
ഓ ഓക്കെ ഓക്കെ ഓക്കെ
അങ്ങനത്തെ ഒരു സെക്ഷനിൽ നിൽക്കണം. ഇപ്പോൾ ഇതൊന്ന് കുറച്ച് കഴിയുമ്പോൾ വന്ന് അവർ വന്ന് വണ്ടി വന്ന് കയറ്റിക്കൊണ്ട് പോകുള്ളൂ.
ഓക്കെ
തലേദിവസം പിടിച്ച് പറയുന്നത് കൊണ്ടാണ് നമുക്കത് കറക്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നത്.
ചെയ്യാൻ പറ്റണേ അല്ലേ?
നമുക്ക് ഒത്തിരി പണിക്കാരൊന്നുമില്ല, നോർമലായിട്ട് അഞ്ചാറ് പണിക്കാരുള്ളൂ.
ഓ
അപ്പോൾ ആ റേഞ്ചിലേക്ക് നമ്മൾ ചെയ്ത് പറ്റി പോകും. ഒരു സെക്ഷൻ ഫുള്ള് അവിടം വരെ നമുക്ക് ഓൾറെഡി ചില്ലി വെറൈറ്റികളാണ്.
ഓ
ഇതും ഇത് ഈ ഭാഗം ചില്ലി വെറൈറ്റിയിൽ ചില്ലി ഐസ്ക്രീമുകളുണ്ടാവും, ഫൈറോപ്പാലുണ്ടാവും, എല്ലാം മിക്സ് ഉണ്ടാവും. ഇതിൽ റൂബി റെഡുകളുണ്ട്.
ഓ ഓ
ഇത് നമ്മുടെ ഹവായ് പർപ്പിളിൻ്റെ തൈയാണ്. നമ്മളവിടെ വലുത് കണ്ടതിൻ്റെ ചെറു തൈയാണിത്.
ഓ അവിടെ കണ്ട ഹവായി പർപ്പിളിൻ്റെ ചെറുതില്ലേ?
ഹവായ് പർപ്പിൾ, അതെ, അവിടെ കണ്ട വലുതിൻ്റെ ചെറു തൈകൾ പൂവായി വരണം.
പൂവായി വരണുള്ളൂ അല്ലേ?
അതൊരു പത്ത് ദിവസം കഴിഞ്ഞാൽ പൂവാവും അത്.
ഇത് ചില്ലി വെറൈറ്റികളല്ലേ?
അതിൽ ചില്ലി റെഡ് ഉണ്ടാവും, ചില്ലി ഐസ്ക്രീം ഉണ്ട്, ചില്ലി ഓറഞ്ച്, ചില്ലി യെല്ലോ, ഫൈറോപ്പാല്, റൂബി ഉണ്ട്.
ഇതൊക്കെ എന്ത് റേറ്റിലാണ് വരണേ ചില്ലി?
ഇതൊക്കെ നമുക്ക് നോർമലി നമുക്ക് ഈ ചില്ലി ചില്ലി വെറൈറ്റികളെല്ലാം നമുക്ക് ഇരുന്നൂറ് റേഞ്ചിലാണ് നമ്മൾ മൂവ് ചെയ്യുന്നത്.
ഓ അതെ അല്ലേ?
ഇത് നമ്മൾ ഈ ഇപ്പം ഈ കാണുന്ന എല്ലാ ബോഗൻ വില്ലകളും നമുക്ക് ഒരു ആറടി വരെ ഹൈറ്റുള്ള സൈസുണ്ട്.
ആ ഓ
ഒരു രണ്ടടി തൊട്ട് ആറടി വരെ ഉണ്ടാവും. ഇത് നമ്മൾ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അടുത്ത പ്രാവശ്യം നമുക്കിത് ഗ്രാഫ്റ്റിങ്ങിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വലുതുകൾ ഉപയോഗിക്കുന്നത്.
ഓ ഓ ഓ ഓ
അപ്പോൾ അത് ഇപ്രാവശ്യം നമുക്ക് സെയിലായില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം നമുക്ക് നമുക്ക് മൾട്ടി കളർ ഓഫാക്കും എല്ലാം.
അടുത്ത പ്രാവശ്യം നമ്മൾ മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്തിട്ട്. ഓ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് ദോഷം വരുന്ന ഒരു ഐറ്റം അല്ല അത്.
ഓക്കെ. ഒരു വർഷം കഴിയുമ്പോഴത്തേനും അത്രയും ചെടിക്ക് വലിപ്പമാവുമല്ലോ.
വലിപ്പം വരും, സ്റ്റമ്പിനും നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടും.
കട്ട് കൂടും.
നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും.
ഓ ഓ
ഗ്രാഫ്റ്റിങ് ഞാൻ എൻ്റെ വീട്ടിലാണ് ചെയ്യുന്നത്.
ആ അതെ അല്ലേ?
അവിടെ ചെറിയൊരു നഴ്സറി വേറെ ഉണ്ട്. അപ്പോൾ അവിടെയും കൂടി നമ്മളത് ചെയ്ത് വരുന്നു.
ഇതെല്ലാം നാടനാണല്ലേ ഇപ്പം?
ഇതാണ് നമ്മുടെ ഇപ്രാവശ്യം നമ്മളെ സീസൺ നമ്മളെ ഒന്ന് പേടിപ്പിച്ചു. എന്നാലും കുഴപ്പമില്ല, നല്ല റണ്ണപ്പായിട്ട് ഇപ്പോൾ വരുന്നുണ്ട്.
Okay okay. ഇപ്പം നമുക്കിവിടെ വന്നെടുക്കുന്നതല്ലാതെ ഓൺലൈൻ സെയിലൊന്നും ഇല്ലല്ലോ ഏട്ടാ?
നമുക്ക് ഓൺലൈൻ സെയിലില്ല. കാണുന്ന സെക്ഷൻ മുഴുവൻ പൂന വൈറ്റാണ് എല്ലാം.
ആ
ഇപ്പം എല്ലാം മുട്ടായിട്ട് നിൽക്കുന്നൊരു പരിവാണിപ്പോൾ. അപ്പോൾ നമുക്കൊരു ഒരാഴ്ച കൊണ്ട് നമുക്ക് ഇത് പൂക്കൾ നമുക്ക് നഴ്സറിക്കാർക്ക് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നൊരു സമയം പൂന വൈറ്റ്.
ഓ അതെ അല്ലേ? പൂന വൈറ്റ് അല്ലേ?
ഇപ്പോൾ ഓൾറെഡി ഇപ്പുറത്തെ ഇത് ലാവൻഡറിൻ്റെ ഒരു വെറൈറ്റിയാണ്.
ആ
അതും ഏതാണ്ട് നമുക്ക് അത്യാവശ്യം മുട്ടുകളായി നിൽക്കുന്നൊരു പൊസിഷനാണ്. അപ്പോൾ അത് ഈ ഒരാഴ്ച കൊണ്ട് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും.
ഓക്കെ. ഇത് സക്കൂറ ഉണ്ടല്ലോ, സക്കൂറ ബെല്ലൊക്കെ, മഹാറാണി.
ഇത് സക്കൂറയുണ്ട്, സക്കൂറ ബെല്ലാക്കിയുണ്ട്, മഹാറാണി ഉണ്ട്, പിന്നെ തിമ യെല്ലോ. ഫ്രൂട്ട്സിൽ നമുക്ക് ഞാവലിൽ നല്ലൊരു വെറൈറ്റിയാണ് ബ്ലാക്ക് ഞാവൽ.
ആ
അത് നല്ല തായ്ക്കിങ് ഞാവലാന്ന് എനിക്ക് തോന്നുന്നു. അത് നന്നായി പൂ പിടിച്ചിട്ടുള്ളതാണ്.
ഓ
ഇത് ഞങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ പഴം കഴിച്ചിട്ടുള്ളതാണ്.
അതല്ലേ,
ഒത്തിരി ടേസ്റ്റും ഉള്ളതാണ്. ബ്ലാക്ക് കളർ നല്ല വലിപ്പമുണ്ട്, നിറച്ച് പൂവുണ്ടാവും ഇതിൽ.
ബ്ലാക്ക് കളറാണല്ലേ? ഓ, നിറച്ച് പൂവുണ്ടല്ലേ?
ഒത്തിരി പൂക്കളുണ്ടെന്ന് തോന്നുന്നു ഇതിൽ. ഇത് നല്ലത്, ഇതിലൊക്കെ മുട്ടുകൾ വരുന്നുണ്ട്.
ഇവിടെയുണ്ട്, അവിടെയൊക്കെ നിറച്ച് മുട്ട് വരുന്നുണ്ട്.
ഇപ്പോൾ ആ കാണുന്നതൊക്കെ അബിയു അങ്ങനത്തെ ഐറ്റംസുകളൊക്കെയാണ്.
ആ ഓ
എല്ലാ അത്യാവശ്യം ഫ്രൂട്ട്സിൻ്റെ എല്ലാ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനം ഉണ്ടായിരിക്കും. സീഡ്ലെസ് ലെമൺ ആണ് ഇത്. ഓൾറെഡി നമ്മുടെ ചെറിയ തൈകൾ വരെ നമ്മുടെ അടുത്തുണ്ട്.
ആ ഇതെപ്പോഴും നമുക്ക് കായ ഉണ്ടാവും തോന്നുന്നില്ലേ?
ഇത് നമുക്ക് ഇത് ഇതിനധികം വലിയ സ്റ്റോപ്പില്ലാത്തൊരു ഐറ്റമാണത്.
ആ
അത്യാവശ്യം ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് തന്നെ നമുക്ക് കായ ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ്.
കായ ഉണ്ടാവില്ലേ? നമ്മുടെ കാലാവസ്ഥയ്ക്ക് പറ്റുമെന്ന് തോന്നുന്നല്ലേ?
നമ്മുടെ കാലാവസ്ഥ നന്നായി ഇച്ചിരി ഹാർഡ്, തൊണ്ട് ഇച്ചിരി ഹാർഡാണെന്ന് മാത്രമല്ല, എന്നാലും നന്നായി നീരുണ്ട്, നല്ല ടേസ്റ്റ് ആണ്.
പക്ഷെ നല്ല നീരുണ്ടല്ലേ, നല്ല ടേസ്റ്റുമാണ്. സാധാ ചെറുനാരങ്ങയുടെ ആ ഒരു വലുത്.
ആ അതിൻ്റെ വലുത്
ഇതിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ടല്ലേ?
ഇതിൻ്റെ തൈകൾ ഒത്തിരി ഉണ്ട് നമ്മുടെ അടുത്തുണ്ട്.